ആകെ മൊത്തമൊന്ന് ആശ്വസിച്ച് വരുന്നതിനിടെയാണ് ഇടുത്തി പോലെ അരവിന്ദ് കെജ്രിവാളിനെ തേടി ആ വാർത്ത എത്തുന്നത്. അതായത് അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി മദ്യനയ അഴിമതി കേസിൽ പ്രതിയായി ചേർത്തിരിക്കുന്നു. അതായത് കെജ്രിവാളിനെ പൂട്ടാൻ തന്നെ കേന്ദ്ര സർക്കാരും ഇ ഡിയും തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ കൃത്യമായും എടുത്തു പറയേണ്ടത്. ഇത് സംബന്ധിച്ച് ഇനിയുണ്ടാകുന്ന സംഭവവികാസങ്ങൾ എന്തൊക്കെയാണ്, അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മറ്റ് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയും വേണം. അപ്പോൾ ഇ ഡി എട്ടാമത്തെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ് ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട്. ഈ കുറ്റപത്രത്തിലാണ് കെജ്രിവാളിനെ പ്രതി ചേർത്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള കുറ്റപത്രം സുപ്രീം കോടതിയിൽ ഇന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ചു. കേസിൽ കേവലം കെജ്രിവാളിനെ പ്രതിയാക്കുന്നു എന്നത് മാത്രമല്ല, ആ പാർട്ടിയെ തന്നെ, ആം ആദ്മി പാർട്ടിയെ തന്നെ പ്രതിസ്ഥാനത്ത് ചേർത്തിരിക്കുന്നു എന്നുള്ള വളരെ സവിശേഷമായ ഒരു പ്രാധാന്യം കൂടി ഈ കുറ്റപത്രത്തിനുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇതുവരെ പതിനെട്ട് പേരെയാണ് കേസിൽ അറസ്റ്റ് ചെയ്തത്. നമുക്കറിയാം, അറസ്റ്റിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള അറസ്റ്റിൽ നിന്ന് തൽക്കാലത്തേക്ക് ജാമ്യം നേടിക്കൊണ്ട്, ഇടക്കാല ജാമ്യം നേടിക്കൊണ്ടാണ് കെജ്രിവാൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി പുറത്തിറങ്ങിയ. അതേസമയം തന്നെ ഈ അറസ്റ്റിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു ഹർജി അരവിന്ദ് കെജ്രിവാൾ ഡൽഹി സുപ്രീം കോടതിയിൽ നൽകിയിരുന്നു. ഇത് വിധി പറയാൻ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസിൽ മുഖ്യ സൂത്രധാരൻ കെജ്രിവാളാണ് എന്നാണ് ഇ ഡിയുടെ ആരോപണം. ഈ മാർച്ച് ഇരുപത്തിയൊന്നിന് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് അൻപത് ദിവസത്തിന് ശേഷം തെരഞ്ഞെടുപ്പിൽ പ്രച പ്രവർത്തിക്കാനുള്ള ഒരു അവകാശം എന്ന നിലയിലാണ് അദ്ദേഹത്തെ പുറത്തേക്ക് വിട്ടത്. കർശന ജാമ്യങ്ങളുണ്ടായിരുന്നു. ഓഫീസിലോ ഒപ്പം തന്നെ, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലോ സെക്രട്ടേറിയറ്റിലോ പോകരുത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും കെജ്രിവാള് വലിയ പ്രചാരണവുമായി രാജ്യത്തുടനീളം നരേന്ദ്രമോദിക്കെതിരെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രചാരണവുമായി നടക്കുന്നതിനിടെയാണ് കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ട് ഇ ഡിയുടെ ഒരു ചെക്ക് വന്നിരിക്കുന്നത്. തീർച്ചയായും കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത് ജാമ്യാപേക്ഷയിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു വാദം കേട്ടുകൊണ്ടല്ല. ജാമ്യാപേക്ഷയിൽ വാദം കേട്ടാൽ വിധി പറയാനേറെ വൈകും എന്നുള്ളത് കൊണ്ട് ഞങ്ങളൊരു തീരുമാനം പറയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് ഇത് സംബന്ധിച്ച തീരുമാനം പറഞ്ഞിരു പറയുകയും കെജ്രിവാളിനെ, അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കുന്ന അല്ല തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്ന ജൂൺ ജൂൺ ഒന്ന് വരെ ജാമ്യത്തിൽ, ഇടക്കാല ജാമ്യത്തിൽ വിടാനും തീരുമാനിച്ചത്. എന്തായാലും ഇപ്പോൾ ഇങ്ങനൊരു കുറ്റപത്രം നൽകുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ആരെങ്കിലും ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുള്ള ആരെങ്കിലും കരുതുകയാണ് കെജ്രിവാളിന് അനുകൂലമായി സുപ്രീം കോടതി വിധി വന്നിരിക്കുന്നു, അതല്ലെങ്കിൽ കെജ്രിവാൾ ഈ കേസിൽ അത്രത്തോളം വലിയ ആ പ്രശ്നക്കാരനല്ല എന്ന തോന്നൽ ആരുടെയെങ്കിലും ഭാഗത്തുണ്ടായാൽ അത് തിരുത്തുന്നതിൻ്റെ ഭാഗമായാണ് ഈ കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ടുള്ള, അതായത് കേവലം അൻപത് ദിവസമാണ് കെജ്രിവാൾ ജയിലിൽ കിടന്നത്. ആ സമയത്ത് സാധാരണഗതിയിൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണം എന്നതാണ് സാധാരണ സംസ്ഥാന പോലീസിൻ്റെ ഒരു ചട്ടങ്ങളുള്ളത്. എന്തായാലും ഇ ഡി വളരെ വേഗത്തിൽ കഴിഞ്ഞ അദ്ദേഹം ജാമ്യത്തിലിറങ്ങി ദിവസങ്ങൾക്കുള്ളിൽ അങ്ങനെ ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ ലക്ഷ്യം കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിലുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് കെജ്രിവാളിനെ കെജ്രിവാളിനെതിരെ, അതായത് ഒരാൾക്കെതിരെ കൃത്യമായ പ്രതിയാക്കുകയും അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം സമർപ്പിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിനെതിരായ തെളിവുകളടക്കം പരമാവധി സമാഹരിച്ചുകൊണ്ടായിരിക്കണം അങ്ങനൊരു നീക്കത്തിലേക്ക് ഇ ഡി കടന്നിട്ടുണ്ടാകണം ഉണ്ടാകുക എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ കെജ്രിവാൾ ഈ വിഷയത്തിൽ അല്പം പ്രതിസന്ധിയിലാകുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. നേരത്തെ മറ്റൊരു സാധാരണ പൗരനുമില്ലാത്ത നിലയിൽ കെജ്രിവാളിന് ഇത്തരത്തിലൊരു ജാമ്യം അനുവദിച്ചതിനെതിരെ അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രംഗത്ത് വന്നിരുന്നു. ഈ വിധി അസാധാരണമെന്ന് ചിലരെങ്കിലും സംശയിക്കുന്നുണ്ട് എന്നായിരുന്നു അമിത്ഷായുടെ പരാമർശം. ഈ പരാമർശത്തിന് ഫലത്തിൽ വിധി, ഈ ഇത്തരം വിധികളെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് ഇതിനോട് പ്രതികരിച്ചത്. മാത്രവുമല്ല, ഇക്കാര്യത്തിൽ അസാധാരണമായി ഒന്നുമില്ല എന്നുകൂടി സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് വിലയിരുത്തിയിരുന്നു. എന്തായാലും കെജ്രിവാൾ വലിയ പ്രചരണത്തിലേക്ക്, അവസാന ലാപ്പിലെ വലിയ പ്രചരണത്തിലേക്ക് കടക്കുമ്പോൾ കെജ്രിവാളിൻ്റെ ആ പ്രചരണാവേശത്തിന് ഒരു പൂട്ടിടാൻ തന്നെ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ ഇ ഡി ഉദ്ദേശിച്ചു. അതുന്നം വെച്ചുള്ള ഒരു നീക്കമാണ് നടന്നത്. കെജ്രിവാളിനെ സംബന്ധിച്ച് ഇത് മാത്രമല്ല ഉണ്ടായിരിക്കുന്ന വലിയ തലവേദന എന്നുള്ളതാണ് എടുത്ത് പറയാൻ കഴിയുന്നത്. നമുക്കറിയാം, ഡൽഹി എം പി ആയ സ്വാതി മലിവാൾ അതേ അവർക്കെതിരെ അവരെ ആക്രമിച്ചു, കെജ്രിവാളിൻ്റെ പി എ ആക്രമിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവർ നൽകിയ പരാതി വലിയ വാദപ്രതിവാദങ്ങൾക്ക് ഇടയാക്കുകയായിരുന്നു. ഇതിനിടെ ആം ആദ്മി പാർട്ടി നേതാവ് അതിഷി മർലേന സ്വാതി ബി ജെ പിക്ക് വേണ്ടിയാണ് രംഗത്തെത്തിയത് എന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. സ്വാതിയുടെ പരാമർശങ്ങൾ അസത്യവും അടിസ്ഥാനരഹിതവുമാണ് എന്ന് പറയുന്നുണ്ട്. ഇന്ന് ചില വീഡിയോ ദൃശ്യങ്ങൾ ഏറ്റവും ഒടുവിൽ ഈ സ്വാതിയെ മർദ്ദിക്കുന്നതും അല്ലെങ്കിൽ പി എ ഇടപെടുന്നതുമായ, അതായത് കെജ്രിവാളിൻ്റെ പി എ വൈഭവ് കുമാറിനെതിരെ, കുമാറിൻ്റെ ചില നിലപാടുകൾക്കെതിരെ രംഗത്ത് വരികയും ഇതിനെതിരെ പരാതി നൽകുകയും കേസെടുക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിനിടെയാണ് ഇതിനെ പ്രതിരോധിക്കാൻ എന്ന വണ്ണം ഈ അതിഷി മർലേന രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് ഫലത്തിൽ എടുത്തു പറയാൻ കഴിയുന്നത്. അതായത് ആം ആദ്മി പാർട്ടിക്കുള്ളിലെ തർക്കങ്ങൾ, ഒരു എം പി തന്നെ രംഗത്ത് വരുന്നു എന്നുള്ളത് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടക്കുന്ന സാഹചര്യത്തിൽ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് ഒട്ടും ഗുണകരമല്ല എന്ന് പറയുകയാണ്. എന്തായാലും അതിഷിക്കെതിരെ സ്വാതി മർലിവാൾ രംഗത്ത് വന്നു. ഒരു ഗുണ്ടയെ രക്ഷിക്കാൻ തൻ്റെ വ്യക്തിത്വ ചോദ്യം വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യുകയാണ് അതിഷി ചെയ്തിരിക്കുന്നതെന്നാണ് സ്വാതി മർലേന പറയുന്നത്. ഇന്നലെ വന്ന ചില നേതാക്കൾ ഇരുപത് വർഷമായി പാർട്ടി പ്രവർത്തകയായി എന്നെ ബി ജെ പിയുടെ ഏജന്റാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിഷിയെ ക്രൂരം കൃത്യമായി വിമർശിക്കാനും അവർ തയ്യാറാകുന്നുണ്ട്. രണ്ട് ദിവസം മുമ്പ് എല്ലാ സത്യവും പാർട്ടി അംഗീകരിച്ചാണ്, പക്ഷേ ഇപ്പോൾ യു ടേൺ എടുത്തിരിക്കുന്നു എന്നതാണ് എടുത്ത് പറയാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രണ്ട് വിഷയങ്ങളിൽ ആം ആദ്മി പാർട്ടി, അതായത് ഈ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ ജാമ്യത്തോടെ ആം ആദ്മി പാർട്ടിയായിരുന്നു വലിയ സ്റ്റാറായി ഉയർന്നു വന്നിരുന്നത്. അതായത് രാഹുൽ ഗാന്ധിയേക്കാൾ വലിയ പ്രാധാന്യം ആം ആദ്മി പാർട്ടിക്കും അതിൻ്റെ നേതാവായ അരവിന്ദ് കെജ്രിവാളിനും തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ ശക്തമായി കിട്ടുന്നുണ്ടായിരുന്നു. അദ്ദേഹം പങ്കെടുക്കുന്ന റോഡ് ഷോ, പ്രത്യേകിച്ച് ആം ആദ്മി പാർട്ടി പ്രതീക്ഷ അർപ്പിക്കുന്ന ഡൽഹിയിലും ഹരിയാനയിലും പഞ്ചാബിലുമൊക്കെ വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള റോഡ് ഷോ നടത്തുകയും അത്തരം സീറ്റുകൾ പരമാവധി നേടിയെടുക്കാനുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്യുമ്പോൾ അതിന് തിരിച്ചൊരു പണി കൊടുക്കുന്നു ബി ജെ പി സർക്കാർ എന്നുള്ളത് തന്നെയാണ് എടുത്ത് പറയാൻ കഴിയുന്നത്. ഇനി കേവലം അത്തരത്തിലൊരു ഈ കേസുമായി ബന്ധപ്പെട്ട മദ്യനയ അഴി അഴിമതി കേസ് നമുക്കറിയാം, ചില നേതാക്കൾ ഇപ്പോൾ സഞ്ജയ് സിംഗ് ഒക്കെ പുറത്തു വന്നു എങ്കിൽ പോലും പല നേതാക്കളും ഇപ്പോഴും അകത്താണ്. അത്രയധികം ലഘൂകരിക്കാനാകുന്ന ഒരു കേസല്ല. അതായത് കെജ്രിവാളിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ത്യ മുന്നണി നേതാക്കളെ എല്ലാവരെയും പിണറായി വിജയനെ ഉൾപ്പെടെ അകത്തിടാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്നര വർഷമായി ജയിലിൽ കിടക്കുന്ന നേതാക്കളുണ്ട്. ഈ സുപ്രീം കോടതി അങ്ങനെ ഒരു കാര്യത്തിൽ ഇടപെടാതിരിക്കുമോ? ഇത്തരം നേതാക്കൾ ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് പോകുമ്പോൾ ഇപ്പം കെജ്രിവാളിൻ്റെ കാര്യത്തിൽ വളരെ അദ്ദേഹത്തിന് അനുഭാവപൂർണമായ നടപടി സ്വീകരിച്ചിരുന്ന സുപ്രീം കോടതി മറ്റുള്ളവരുടെ കാര്യത്തിൽ അങ്ങനെ സ്വീകരിക്കുന്നില്ല എന്നൊരു കാര്യം എന്നൊരു വിലയിരുത്തലിലേക്ക് നമുക്ക് എത്താൻ കഴിയുമോ? അവിടെയാണ് സുപ്രീം കോടതിയെ ഫലത്തിൽ കെജ്രിവാളിൻ്റെ ജാമ്യത്തിൽ അംഗീകരിക്കുമ്പോൾ മറ്റ് നേതാക്കളുടെ കാര്യത്തിൽ ഇപ്പോൾ കെ കവിത ഉൾപ്പെടെയുള്ള ടി ആർ എസ് നേതാവ് കെ കവിത ഉൾപ്പെടെയുള്ളവർ ജയിലിൽ കിടക്കുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളത് എടുത്തു പറയാൻ ആം ആദ്മി പാർട്ടിയുടെ ഡൽഹിയിലെ മുഖങ്ങളായ പല നേതാക്കളും ജയിലിൽ കിടക്കുന്നു എന്ന് പറയുമ്പോൾ ഈ മദ്യനയ അഴിമതി കേസ് അങ്ങനെ വെറുതെ വെറുതെ ഉണ്ടായ ഒന്നല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു രാഷ്ട്രീയ ആരോ രാഷ്ട്രീയമായി അകത്തിടുന്നു എന്ന് പറയുമ്പോൾ അത്തരം ആരോപണങ്ങൾ ഒരു രാഷ്ട്രീയ ആരോപണം മാത്രമാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ത്യ മുന്നണിയെ അടക്കം ഫലത്തിൽ കെജ്രിവാളിനെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടുള്ള ഈ നടപടി ഇന്ത്യ മുന്നണിയെ അടക്കം പ്രതിസന്ധിയിലാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും ആദ്യഘട്ടത്തിൽ നമുക്കറിയാം, ഈ കെജ്രിവാൾ സർക്കാരിനെതിരെ പരാതി നൽകിയത് കോൺഗ്രസ് തന്നെയാണ്, മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട്. അതിനെതിരെ നടപടിയെടുക്കുന്നില്ല എന്ന് ആക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വന്നതും കോൺഗ്രസ് തന്നെയാണ്. അതേ കോൺഗ്രസ് തന്നെ പിന്നീട് ആം ആദ്മി പാർട്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നൊരു കാഴ്ചയാണ് കണ്ടത്. എന്തായാലും തെരഞ്ഞെടുപ്പ് രംഗത്താണ് രംഗമാണത്. പല രാഷ്ട്രീയ നാടകങ്ങളും അവിടെ ഉണ്ടാകും എന്ന കാര്യത്തിലും നമുക്ക് യാതൊരു തർക്കവുമില്ല. അത്തരത്തിലൊന്നായിരുന്നു കോൺഗ്രസിൻ്റെ മലക്കം മറിച്ചിൽ എന്നും ഇക്കാര്യത്തിൽ പറയേണ്ടി വരും. എന്തായാലും കെജ്രിവാൾ വൈകാതെ ജയിലിലേക്ക് മടങ്ങിപ്പോകേണ്ടി വരും എന്ന് തന്നെയാണ് പറയേണ്ടത്. എന്തായാലും ഇക്കാര്യത്തിൽ ഇ ഡിയുടെ നിലപാടിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നന്ദി.